അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ഒരു രസകരമായ നല്ല ആരെടുത്ത ഒരു കലത്തപ്പഴം കേട്ടോ. നമ്മൾ കലത്തപ്പം ചുടുമ്പോൾ ഈ ഒരു നെയ്യ് രണ്ട് ടീസ്പൂൺ നമ്മളതിലേക്ക് ചേർത്തി കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. ഒരിക്കലും അടിയിൽ പിടിക്കുന്ന പേടിയെ പേടിക്കണ്ട. വളരെ ടേസ്റ്റുള്ള നല്ല രുചികരമായ ഒരു കലത്തപ്പമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു കലത്തപ്പം ചുടണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായി ചെയ്തെടുക്കാം. ഇതിനായി ഞാൻ ഒരു ഗ്ലാസ് അരി വെള്ളത്തിൽ കുതിർത്തിയിരുന്നു. ഇതിലേക്ക് രണ്ട് ഏലക്കയും അതുപോലെ ഇത്തിരി ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കാ ടീസ്പൂണ്. പിന്നെ ഒരു തേങ്ങയുടെ പകുതി എടുത്ത് അതും ചിരവിയെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടോ, അരിയുടെ ഏകദേശം ഒപ്പം എന്ന് പറയുന്നത് പോലെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. കുറച്ച് ലൂസ് മാവ് തന്നെ ആയിരിക്കണം. എന്നിട്ട് നല്ല പോലെ ഞാൻ അരച്ചെടുത്ത് ഇതിലേക്ക് കുറച്ച് വളരെ കുറച്ച് ശർക്കര ഇട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്, വളരെ ഇത്തിരി വെള്ളം ഉപയോഗിച്ച്. അപ്പോൾ ഇത് മാവ് ആദ്യം നമ്മൾ അരച്ചെടുക്കുമ്പോൾ കുറച്ച് കട്ടിയിൽ അരച്ചെടുക്കുക, കാരണം ശർക്കര ഉരുക്കി അതിലേക്ക് ഒഴിക്കുമ്പോൾ നല്ലപോലെ ലൂസാവരുത്. അപ്പോൾ പാകത്തെ ലൂസ് വേണേനും. അപ്പോൾ അങ്ങനെയുള്ളൊരു മാവായിരിക്കണം. ഇനി ആ മാവിലേക്ക് ഞാൻ ആ ശർക്കര ഉരുക്കിയത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നല്ല പോലെ ഇളക്കി. ഈ മാവിൻ്റെ ഈ ലൂസ് എന്ന് പറയുന്നത് ഇത് ഇതിൽ ഞാൻ ഈ കാണിക്കുന്നത് പോലെയാണ്. അത്രയും ലൂസുള്ളൊരു മാവാണ് ആയിരിക്കേണ്ടത്. പിന്നെ വളരെ ഇത്തിരി ഉപ്പും ഇത്തിരി അപ്പക്കാരം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊന്നും ഏറിപ്പോകരുത്, കാരണം ഇത് ഞാൻ അപ്പക്കാരമാണ്. പിന്നെ ഇത്തിരി ഉപ്പിട്ട വളരെ മധുരം ബാലൻസിങ്. ആകെ ഇത്തിരി ഒരു ഗ്ലാസ് അരിയുള്ളൂ ഇതിലേക്ക്. ഇനി നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് ഞാനിതിൽ പിന്നെ നല്ല കലത്തപ്പം ചുട്ടിട്ടുണ്ട് കേട്ടോ. മാവ് കട്ടിയാണ് തോന്നിയതുകൊണ്ട് ഞാൻ ആ മിക്സിയുടെ ജാറിൽ ഇത്തിരി വെള്ളം ഒന്ന് ചുവറ്റി അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി ഞാനൊരു കുക്കർ വെച്ചിട്ട് നമുക്ക് ഗ്യാസിൽ ഒന്ന് നല്ല പോലെ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലെ തേങ്ങ കൊത്തും പിന്നെ ഞാൻ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ്. ഈ നെയ്യ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് വെളിച്ചെണ്ണയിൽ മാത്രം പിന്നെ കലത്തപ്പം ഉണ്ടാക്കുന്നവരുണ്ട്. വെളിച്ചെണ്ണയുടെ കൂടെ രണ്ട് ടീസ്പൂണ് നിറച്ച് നെയ്യിട്ടിട്ട് നമ്മൾ ഈ ഉള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും ഈ തേങ്ങ കൊത്തും മൂപ്പിച്ചെടുക്കുക. അത് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് കോരിയെടുക്കണം, നമുക്ക് മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാവുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ അളവിൽ നെയ്യാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അതുപോലെ തന്നെ നല്ല അടിയിൽ പിടിക്കാതെ നമുക്ക് ഈ പിന്നെ ഇൻഡാലിയത്തിൻ്റെ കുക്കറൊക്കെ ആകുമ്പോൾ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ കുക്കർ മാതിരിയല്ല, അടിയിൽ പിടിച്ചു എന്ന് വരും. അപ്പോൾ ഇതിലൊട്ടും തന്നെ അടിയിൽ പിടിക്കാതെ നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ നല്ല രുചികരമായൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നെയ്യൊഴിച്ചാൽ. അത് പ്രത്യേക ഇതിൽ ഞാനൊന്ന് എടുത്ത് പറയുന്നത് അതാണ്, നെയ്യ് ഒഴിക്കുക. അപ്പം നമ്മുടെ തേങ്ങാക്കൊത്ത് ഉള്ളിയൊക്കെ മൂപ്പായി ഞാൻ കുറച്ച് കോരിയെടുക്കുന്നുണ്ട്. അത് മേലെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറേ എണ്ണയും നെയ്യൊന്നും വേണ്ട, അത്യാവശ്യം പാകത്തിന് മതി. ഇതിപ്പോൾ ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, ബാക്കി നെയ്യാണ് കൂടുതൽ ഒഴിച്ചത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നല്ല രസകരമായൊരു കലത്തപ്പമായിരിക്കും, നല്ല ആരെടുത്ത കലത്തപ്പവുമാവും.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ അരച്ചെടുത്ത മാവുണ്ടല്ലോ, അത് ഫുള്ളായിട്ട് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ഏകദേശം മീഡിയം ഫ്ലെയിം സിമ്മിലിട്ടിട്ട് കൊടുത്തേക്കാണ്. ഇതെല്ലാം മൂപ്പിച്ചെടുത്തതിന് ഫുള്ളായിട്ട് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഒരു പാകത്തെ നല്ല ഒരു കട്ടിയുള്ള ഒരു ഗ്ലാസ് അരി വെച്ചിട്ട് നാലഞ്ച് പേർക്ക് നല്ല പോലെ കഴിക്കാൻ പറ്റിയ ഒരു കലത്തപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഫുള്ള് മാവ് ഒഴിച്ച് കൊടുത്തു. പിന്നെ ഞാൻ എടുത്ത് വെച്ച തേങ്ങാ കൊത്ത് ഉള്ളിയും കൂടി അതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ ഇട്ട് കൊടുത്തു. ഞാൻ ആകെ ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റൊക്കെ ഇത് സിമ്മിലിട്ട് വേവിച്ചിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാതും ഞാനതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് അതിൻ്റെ ആ വിസിൽ വരുന്നുണ്ടല്ലോ അതൊന്ന് എടുത്തിട്ട് മേലെ ആ വിസിൽ വരുന്ന അതിൽ എയർ പോകുമ്പോൾ നമ്മൾ ആ മൂടി പിന്നെ മാറ്റണം, മൂടിയിട്ട് കൊടുക്കണം എയർ വരുമ്പോൾ. അപ്പോൾ അതിൻ്റെ എയറൊക്കെ പോയതിന് അതിൽ നല്ല പോലെ ആവി പോയതിന് ശേഷം ഞാനതിൻ്റെ കുക്കറിൻ്റെ മൂടി അതിൽ വിസിൽ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ പിന്നെ ഇപ്പം നോമ്പൊക്കെ അല്ലേ, നോമ്പിന് ഒരുപാട് പണികളുണ്ട്, നനച്ചുളി ഒരുപാട് എപ്പോഴും നമ്മൾ ക്ലീനാക്കുന്ന നോമ്പിന് പ്രത്യേകം നമ്മളൊന്ന് ക്ലീനാക്കും. നമ്മുടെ കുപ്പികളും അതേപോലെ അടുക്കള സ്റ്റോർ റൂമൊക്കെ നല്ലപോലെ വൃത്തിയാക്കി നമുക്കൊന്ന് പ്രത്യേകം ചെയ്യണം. അപ്പോൾ നമുക്ക് വീട് പണി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ വീട് ആദ്യത്തെ വീടൊക്കെ ഒന്ന് റിപ്പയർ ചെയ്ത് വേറെ മോഡലാക്കുകയാണ്. അപ്പം അങ്ങനെ പണിക്കാരും വീട് പണിയൊക്കെ അതിനിടയിൽ നടക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ പെട്ടെന്നൊരു ചായക്കടി വേണം തോന്നിയപ്പോൾ കലത്തപ്പം വേണം തോന്നിയപ്പോൾ ചുട്ടതാണ്. അപ്പോൾ നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്, ആരെടുത്തിട്ടുണ്ട്, നല്ല പോലെ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ നല്ല പോലെയുള്ള ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം വേണം കുക്കറിൽ നിന്ന് അതൊന്ന് മാറ്റേണ്ടത്. നല്ല പോലെ ചൂടോടെ തന്നെ എടുക്കുമ്പോൾ നമുക്ക് കൈ പൊള്ളിയിട്ട് കഴിയില്ല. അപ്പോൾ എല്ലാ ഭാഗം വിട്ട് തന്നെ നിൽക്കുന്നിട്ടുണ്ടാവും. നമ്മളത് സ്പൂണ് വെച്ച് കാട്ടുമ്പോൾ തന്നെ അറിയാം നല്ല പോലെ വിട്ട് നിൽക്കേണ്ട. ആ നെയ്യ് ഒഴിച്ചത് കാരണമാണ്. വെളിച്ചെണ്ണയിൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ടാകാറുണ്ട്. വെളിച്ചെണ്ണ പാ ഒഴിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ നെയ്യാണ് ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. നല്ല ചൂടാണ്, അപ്പോൾ കൈ പൊള്ളണ് എടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗവും ഒന്ന് വെറുതെ ജസ്റ്റ് എന്നാലും ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് അടർത്തി എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ട നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ശരിക്കൊട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളിയായ ഈ ഒരു കലത്തപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടി. വളരെ കുറച്ച് മതി. നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഏത് പണിത്തിരക്കിലാണെങ്കിലും നമുക്ക് ഒരു ഗ്ലാസ് അരി കുതിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നല്ലപോലെ കുതിരണം അരി, എന്നാലുള്ളൂ നല്ല സോഫ്റ്റായി കിട്ടുക നമുക്ക് നമ്മളെ കലത്തപ്പം. പെട്ടെന്ന് തന്നെ അടർത്തിയെടുക്കാം. അപ്പോൾ ഞാനിത് കഷ്ണം വെട്ടി നമുക്കൊരു നാലഞ്ച് പേർക്ക് നല്ല നാല് മണി കട്ടൻ ചായയിലേക്ക് നല്ല സുഖമായിട്ട് കഴിക്കാൻ മാത്രം ഉണ്ടാവും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു നാല് മണിക്ക് പലഹാരം എണ്ണയൊന്നും ഇല്ലാത്ത പലഹാരം വേണമെന്ന് കരുതിയാൽ ഇതാ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കൊരു പണിക്കാരൊക്കെ ഉണ്ട്, ജോലിക്കാരൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇനി അവർക്കൊരു ചായക്കടി കൊടുക്കണമെങ്കിലും എല്ലാവർക്കും ഒരേ ട്രിപ്പിൽ തന്നെ ഒരു രണ്ട് കലത്തപ്പം ചുട്ടാൽ ഒരു പത്ത് പണിക്കാരുണ്ടെങ്കിലും നമുക്ക് കൊടുക്കാൻ വളരെ സിമ്പിളായി ചെയ്തെടുക്കാം. ഈ ആരെടുത്ത് നല്ല രസകരമായി കലത്തപ്പം നിങ്ങൾ ചുടുമ്പോൾ രണ്ട് ടീസ്പൂൺ നെയ്യ് കൂട്ടാൻ മറക്കരുത്. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അള്ളാഹ് വീണ്ടും വരാം. അസ്സലാമു.